Hey hello, welcome back guys. Royal Challengers Bangalore versus Punjab Kings. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അങ്ങനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഈ ഒരു സീസണിലെ ആദ്യ വിജയം നേടിയെടുത്തിരിക്കുകയാണ് പഞ്ചാബിനെതിരെ. ഇന്നത്തെ പ്രിവ്യൂ കണ്ടവർക്കറിയാം, ഞാൻ ചാനലിട്ട പ്രിവ്യൂ കണ്ടവർക്കറിയാം, അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് അൽസാരി ജോസഫിൻ്റെ കാര്യമാണ്, ആൾ അല്പം എക്സ്പെൻസീവായി പോയിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ചേസ് ചെയ്യുന്ന മത്സരങ്ങളിലെ RCB ജയിക്കാൻ സാധ്യതകൾ കൂടുതലുള്ളൂ എന്ന് പറഞ്ഞ് അത് അതുപോലെ തന്നെ സംഭവിച്ചു. ടോസ് കിട്ടി RCB bowling ആയിരുന്നു തിരഞ്ഞെടുത്തത്. പഞ്ചാബിൻ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച രീതിയിലാണ് അവിടെ ശിഖർ ധവാൻ ബാറ്റ് ചെയ്തിരുന്നത്. ഇടയ്ക്കൊന്ന് കുറച്ച് ലാഗ് അടിപ്പിച്ചു, അല്ലെങ്കിൽ കറക്റ്റ് ഷോട്ടുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കുഴപ്പമില്ലാത്തൊരു സ്കോറിലേക്ക് അദ്ദേഹത്തിന് എത്തിക്കാൻ സാധിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് വിക്കറ്റ് കൊഴിഞ്ഞു പോകുന്ന അവിടെ ശിഖർ ധവാന് നല്ല പ്രഷർ കൊടുക്കുന്നുണ്ടായിരുന്നു. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അവിടെ ആകെ കൂടി ആ ഒരു ബിഗ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത് ശിഖർ ധവാനായിരുന്നു. പിന്നീട് വന്ന പ്രഭ്സിമ്രാൻ സിംഗ് 17 ബോളിൽ നിന്ന് 25 കുഴപ്പമില്ലാത്ത സ്കോർ എടുത്തു. അതോടൊപ്പം തന്നെ സാം കറൻ 17 ബോളിൽ നിന്ന് 23, ജിതേഷ് ശർമ്മ 20 ബോളിൽ നിന്ന് 27, നല്ല സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നു ആൾക്ക്. അതോടൊപ്പം തന്നെ ശശാങ്ക് സിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ മാച്ച് പഞ്ചാബിന് വേണ്ടിയിട്ട് നല്ലൊരു സ്കോറിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. 8 ബോളിൽ നിന്ന് 21 റൺസുമായിട്ട് ശശാങ്ക് അവിടെ ടീം സ്കോർ അവസാനം 176-6 എന്ന നിലയിലാക്കുന്നു. ബോളിംഗ് സൈഡിലേക്ക് RCBയിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ എക്കോണമി ഹൈ ആയിരുന്നു സിറാജിൻ്റെ ആദ്യത്തെ 2 ഓവർ. പിന്നീടുള്ള സ്പെല്ലിൽ സിറാജ് നന്നായിട്ട് ബാലൻസ് ചെയ്ത് എക്കോണമി 6.50 എത്തി. 4 ഓവറിൽ 26 റൺസ് മാത്രമേ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആക്ച്വലി ഇന്നത്തെ മത്സരത്തിൽ അവർക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയി പോയത് മയങ്ക് ഡാഗറും അതോടൊപ്പം തന്നെ അൽസാരി ജോസഫ് ആയിരുന്നു. അൽസാരി ജോസഫ് വിക്കറ്റ് ഇട്ടുവെങ്കിലും 10.75 ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എക്കോണമി. 4 ഓവറിൽ 43 റൺസ് കൺസീഡ് ചെയ്യേണ്ടി വന്നു. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് പഞ്ചാബിന് ഈസി ആയിട്ട് ജയിക്കാമായിരുന്ന ഒരു മാച്ചായിരുന്നു ഇത്. പക്ഷേ സ്റ്റിൽ ആ ഒരു ഡെത്ത് ഓവറിൽ അർഷ്ദീപും ഹർഷാലും ഒക്കെ കൊണ്ട് മത്സരം നശിപ്പിച്ചു എന്ന് പറയാം. ഞാൻ ഉറപ്പായിട്ടും ഇന്ന് RCB ജയിക്കാൻ മറ്റൊരു കാരണം പിച്ചിലെ ചേഞ്ചാണ്. പിച്ചിലെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ടോപ്പിലായിട്ടുള്ള ആ ഒരു പിച്ച് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത് പതിവിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഇന്നത്തെ ആ ഒരു പിച്ച് എന്ന് പറയുന്നത്. സോ അല്പം ബോളർമാർക്ക് ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പിച്ചായിരുന്നു. പക്ഷേ സെക്കൻഡ് ബാറ്റിങ്ങിനിറങ്ങിയ RCBക്കെതിരെ ബോൾ ചെയ്ത പഞ്ചാബിനെ പിഴച്ചുപോയി. ആക്ച്വലി അവിടെയുമല്ല മത്സരം മാറിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ബോളിൽ തന്നെ ഡെക്കായി പുറത്തു പോകേണ്ടിയിരുന്ന, അതായത് ഫസ്റ്റ് ബോളിലല്ല സെക്കൻഡ് ബോളിൽ ഡെക്കായി പുറത്തു പോകേണ്ടിയിരുന്ന virat kohli യുടെ ക്യാച്ച് മിസ്സാക്കി ജോണി ബാരിസ്റ്റോ ഇന്ന് കിടന്നുറങ്ങാൻ സാധ്യതകൾ വളരെയധികം കുറവാണ്. അതാണ് കളിയിലെ ഏറ്റവും വലിയ ക്രൂഷ്യൽ മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ രാഹുൽ ചഹറിനും ചെറിയൊരു ചാൻസ് കിട്ടിയിരുന്നു. പക്ഷേ അത് അത്ര ഈസി ആയിട്ടുണ്ടായിരുന്നൊരു ചാൻസ് അല്ല ആളുടെ ക്യാച്ച് എടുക്കാൻ. പക്ഷേ ഓൾമോസ്റ്റ് ആ സമയത്ത് virat kohli സെറ്റിൽ ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് നെക്സ്റ്റ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം, സാം കറന്റെ ആദ്യത്തെ ഓവറിൽ 16 റൺസോളം അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നു. പിന്നീടുള്ള ബോളുകളിൽ കണ്ടിന്യൂസ് ആയിട്ട് ബൗണ്ടറികൾ അടിച്ചായിരുന്നു virat kohli യുടെ ആ ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്നത്. 10 ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എക്കോണമി. പക്ഷേ പിന്നീട് എറിഞ്ഞ 2 ഓവറിൽ അത്യാവശ്യം നന്നായിട്ട് തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അർഷ്ദീപ് സിംഗിൻ്റെ എക്കോണമി 12ലേക്ക് പോയി. ഹർഷാലിൽ ഇപ്പോഴും ഇവർ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് ഓർത്ത് എനിക്ക് ചിരിയാണ് വരുന്നത്. virat kohli യുടെ വിക്കറ്റ് എടുത്തെങ്കിലും ആളുടെ എക്കോണമി എന്ന് പറയുന്നത് 11.25 ആണ്. 19-ാമത്തെ ഓവറിൽ നല്ല രീതിയിൽ അടിമേടിച്ചു. 20-ാമത്തെ ഓവറിൽ അർഷ്ദീപും കൊടുത്തു. ഒന്നും പറയേണ്ട കാര്യമില്ല. ആൻഡ് ആകെ കൂടി അവിടെ എക്കോണമി ഹൈ ആയിരുന്നിട്ടുണ്ടായിരുന്നു, സോറി ലോ ആയിട്ടുണ്ടായിരുന്ന കഗീസോ റബാഡയും ഹർപ്രീത് ബ്രാറിൻ്റെ ആയിരുന്നു. ബ്രാറിൻ്റെ എക്കോണമി എന്ന് പറയുന്നത് അന്യായ ബോളിംഗ്. 4 ഓവറിൽ 13 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 വിക്കറ്റ് എടുക്കാൻ സാധിച്ചു. 3.25 ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എക്കോണമി എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു മത്സരം ഞാൻ ഇപ്പോഴും പറയുകയാണ്, പഞ്ചാബ് ആ ഒരു ഡെത്ത് ഓവർ കുറച്ചൊന്ന് ശ്രദ്ധിച്ചെറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ജയിക്കാമായിരുന്നു. കാരണം ആ ഒരു സമയത്ത് ദിനേശ് കാർത്തിക്കിന് ഭയങ്കര സ്ലോട്ടിൽ ബോൾ ഇട്ട് കൊടുക്കുകയാണ്.
ഈസി ആയിട്ട് ആ ഒരു മത്സരം കൈപ്പിടിയിൽ ഒതുക്കിയ ഒരു സമയത്താണ് സ്ലോട്ടിൽ ബോൾട്ട് കൊടുത്ത് ആ ഒരു മത്സരം കയ്യിൽ നിന്ന് കൊണ്ട് കളഞ്ഞത്. അതോടൊപ്പം തന്നെ ഇമ്പാക്ട് സബായിട്ട് വന്ന ലോംറോറും നന്നായിട്ട് കളിച്ചു. എന്തായാലും ഈ ഒരു സെറ്റപ്പ് വെച്ചിട്ടാണ് ബാംഗ്ലൂർ പോകുന്നതെങ്കിൽ പക്ഷേ എപ്പോഴും ഇത് വർക്കൗട്ട് ആവണമെന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബോളിംഗ് സൈഡിൽ നിന്ന് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ അൽസാരി ജോസഫിനെ പിടിച്ച് ബെഞ്ചിലിരുത്തി ട്രീ സ്റ്റോപ്പിലെ പരീക്ഷിക്കേണ്ടതുണ്ട്. ബാക്കി സൈഡൊക്കെ ഏകദേശം ഓക്കെയാണ്. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിൽ നിന്നും യാതൊരുവിധ കോൺട്രിബ്യൂഷനും കറക്റ്റായിട്ട് പറഞ്ഞാൽ ടോപ്പ് ഓർഡറിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അതായത് മാക്സ്വെൽ ആണെങ്കിലും ഡുപ്ലസി ആണെങ്കിലും കോൺട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ കുറവായിരുന്നു. പിന്നീട് വന്ന നമ്മുടെ ഈ ദിനേശ് കാർത്തിക്കിനെയും ലോംറോഡിനെ മികച്ചൊരു ഇന്നിങ്സ് ആണ് ശരിക്കും പറഞ്ഞാൽ ഇവർ രക്ഷിച്ചത്. അതോടൊപ്പം തന്നെ രജത് പട്ടിദാർ അത്യാവശ്യം നല്ലൊരു തുടക്കം തുടങ്ങിയെങ്കിലും പിന്നീട് ആൾ കുറച്ച് സ്ലോ ആയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് എന്താണ് മത്സരത്തിലെ ആ ഒരു വിജയം നേടിയ RCBയുടെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രീൻ ടോപ്പഡായിട്ടുള്ള പിച്ചാക്കി RCB ആ ഒരു ചിന്നസ്വാമിയെ മാറ്റിയത് ഏകദേശം അവർക്ക് ഗുണം ചെയ്തു. പക്ഷേ തിരിച്ച് റബാഡ ബോൾ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ബാക്കി ആരും ആ ഒരു പിച്ചിനൊത്ത പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും it's me Gokula signing out. Bye bye guys. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക.